ഹായ് ഗായ്സ്, ഞങ്ങൾ മുട്ടപ്പത്തിരി കഴിക്കാൻ പോകും കേട്ടോ. ബീഫും മുട്ടപ്പത്തിരിയും പൊന്നാനിയിലാണ് ബീഫും മുട്ടപ്പത്തിരിയും. വളരെ പേര് കേട്ടൊരു ഫുഡാണ് കേട്ടോ ഈ മുട്ടപ്പത്തിരിയും ബീഫും എന്ന് പറഞ്ഞാൽ. അവിടെ പഴയൊരു ഷോപ്പാണ്, വലിയ പള്ളി, പൊന്നാനി വലിയ പള്ളി എന്ന് പറയും. അതിൻ്റെ അടുത്താണ് ഈ ഷോപ്പ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വലിയൊരു കുളമൊക്കെ വരുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് ക്ലിയറായി കാണുന്നില്ല കേട്ടോ ആ കുളമൊന്നും. വലിയ കുളമാണ്. ഇതാണ് ഹനീന റെസ്റ്റോറൻറ്റ്. വളരെ പഴക്കം ചെന്ന റെസ്റ്റോറൻറ്റാണ്. ഞങ്ങളവിടെ ഇരുന്ന് കഴിക്കാൻ പോയതാണ്, പക്ഷേ അവിടെ നല്ല തിരക്ക് കാരണം അവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ പാർസൽ വാങ്ങിക്കുക ചെയ്തത്. അതാണ് മുട്ടപ്പത്തിരിയും ബീഫും. ഒരിക്കൽ കഴിച്ചവർ വീണ്ടും വീണ്ടും പോകും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മളെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ കഴിച്ചത്. നല്ല സൂപ്പർ, നല്ല സോഫ്റ്റായ മുട്ടപ്പത്തിരിയും നല്ല ടേസ്റ്റുള്ള ബീഫും. എന്തെല്ലാവരും പോയി കഴിച്ച് നോക്കട്ടോ. അപ്പോൾ ലൈക്ക് കമൻറ്റ് മറക്കല്ലേ.